വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960.
വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കേരള സർക്കാരും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന സംഗീത പഠന ക്ലാസിന്റെ ഉദ്ഘാടനം ചേലക്കരയിൽ നടന്നു.
വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന സൗജന്യ സംഗീത പഠന ക്ലാസ് ശിവൻ മാഷ് സ്മാരക മന്ദിരത്തിൽ വെച്ച് chelakkara പഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja നിർവഹിച്ചു. ചടങ്ങിൽ സ്വാഗതം പറഞ്ഞ ശിവൻ മാഷ് സ്മാരക ട്രസ്റ്റി സെക്രട്ടറി സുരേഷ് കുമാർ, അധ്യക്ഷത വഹിച്ചു. മുൻ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുരുകേശൻ, കൂടാതെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം നിത്യ തേലക്കോട് എന്നിവർ പങ്കെടുത്തു.
നമ്മളിന്നിപ്പോ ഇവിടെ ഫെലോഷിപ്പിന്റെ ഭാഗമായിട്ട് ആദ്യ ക്ലാസ്സാണ് എല്ലാവരുടെയും. അപ്പോ നമ്മളിവിടെ പഠിപ്പിക്കുന്ന കലാവിഷയങ്ങൾ എന്ന് പറയണത് കൂടിയാട്ടമുണ്ട്, മ്യൂസിക് ഉണ്ട്, ചെണ്ട, മിഴാവ്, തിമില, വീണ. ഇത്രയും വിഷയങ്ങളിലാണ് നമ്മളിവിടെ സൗജന്യമായിട്ട് കലാപരിശീലനം കൊടുക്കുന്നത്. അപ്പോൾ പ്രായപരിധി ഇല്ലാതെയാണ് നമ്മളെല്ലാവരും പഠിപ്പിക്കുന്നത്. പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം വരുന്നത്. അപ്പൊ മ്യൂസിക്കിന്റെ ടീച്ചർ ഇതിന്നെയാണ്, ചെണ്ടയില് വിനീഷ്, മിഴാവിന്റെ ശ്യാംജിത്ത്, ഞാൻ കൂടിയാട്ടം പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോ ഇവിടെ chelakkara പഞ്ചായത്തിലാണ് നമ്മൾ ഈ ശിവൻ മാഷിന്റെ അവിടെ വെച്ചിട്ട് ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ചെറിയൊരു ഉദ്ഘാടനവും ദക്ഷിണ വെക്കലാണ് ഇന്നത്തെ ദിവസത്തിന്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ചടങ്ങ് വരുന്നത്. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നമ്മളെ പിള്ളേരെയും നമ്മുടെ പഴയന്നൂർ ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ അപേക്ഷ വന്നിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ വളരെ സന്തുഷ്ടരാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം.
കലാമണ്ഡലം അധ്യാപിക രാജലക്ഷ്മി ചടങ്ങിൽ നന്ദി പറഞ്ഞു. തുടർന്ന് വീണ, മിഴാവ്, തിമില, ചെണ്ട, പാട്ട് എന്നീ ക്ലാസുകളും നടത്തപ്പെട്ടു. ഈയൊരു ക്യാമ്പ് പ്രായഭേദം എന്നീ എല്ലാവർക്കും രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാവുന്നതാണ്.
ചെണ്ടയിൽ നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത് പാടക്കൈകളാണ്. തക്കിട്ട, തരികിട, വലം തക്കിട്ട, ഇടം തക്കിട്ട, അങ്ങനെ 4 പാടക്കൈകളാണ് ആദ്യമായിട്ട് പഠിപ്പിക്കുക. അത് നമുക്ക് കൈസ്വാധീനം വരാനും പിന്നെ കൊട്ടിൻ്റെ കൈസ്വാധീനം, പിന്നെ ഒരു കയ്യിൽ തന്നെ രണ്ടക്ഷരം വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ടക്ഷരം കൊട്ടാനുള്ളൊരു നേർവഴിയാണ് തക്കിട്ട എന്ന് പറയുന്ന പാടക്കൈ. തരികിട വരുന്നത് ഒരു കയ്യിൽ തന്നെ മൂന്നക്ഷരം, രണ്ടിൽ കൂടുതൽ അക്ഷരങ്ങൾ വരുത്താനുള്ളൊരു നേർവഴിയായിട്ടാണ് തരികിട വരുന്നത്. വലം തക്കിട്ട എന്ന് പറയുന്നത് ചെണ്ടയിൽ രണ്ട് സ്ഥാനങ്ങളാണ് വരുന്നത്, വക്കും നടുവും, അങ്ങനെ രണ്ട് സ്ഥാനങ്ങളാണ് വരുന്നത്. അപ്പോൾ സ്ഥാനം നേർക്ക് നേർ കൊട്ടാൻ വേണ്ടിയിട്ടാണ് വലം തക്കിട്ട എന്ന പാടക്കൈ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ഇടന്തക്കിട്ട വരുന്നത് ഇടത് കൈ, ഇടത് കൈക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള ഒരു പാടക്കൈയാണ് ഇടന്തക്കിട്ട. ഈ നാല് പാടക്കൈകളാണ് ചെണ്ടയിൽ ആദ്യമായിട്ട് അഭ്യസിപ്പിക്കുന്നത്.
മിഴാവ് എന്ന് പറയുന്ന കലാരൂപം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വാദ്യങ്ങളിലൊന്നാണ്. ഏകദേശം 2000 വർഷം പഴക്കമുള്ള കൂടിയാട്ടം എന്ന് പറയുന്ന കലാരൂപത്തിൽ കൊട്ടി ഉപയോഗിച്ച് വരുന്ന വാദ്യമാണ് മിഴാവ്. മിഴാവിന് ഒരു നമ്പ്യാർ, ചാക്യാർ, നമ്പ്യാർ, നങ്ങ്യാർ സമുദായക്കാർക്ക് പുറമെ ഇപ്പോൾ പല വിഭാഗത്തിലുള്ള ആൾക്കാരും പഠിക്കുന്നുണ്ട്.
CCV news Chelakkara.